കണ്ണൊന്നും തീരെ കാണാണ്ടായിട്ടുണ്ട്. ആ കണ്ണ് ഡോക്ടറെ അടുത്തേക്ക് ഒന്ന് പോകാന്ന് വിചാരിച്ചിട്ട് എത്ര ദിവസമായി. ഒന്ന് പോകാൻ കൂടണ്ടേ? കൂടെ വരാനും ആരുമില്ല. ഇപ്പൊ ആ പെണ്ണിനെ തന്നെ ഒന്ന് വിളിച്ചു നോക്കണം. അതിനെ വിളിക്കാൻ പറഞ്ഞാൽ അതിനില്ലാത്ത പാടില്ല. അതാണ് പിന്നെ വിളിക്കാനൊരു മടി. ഇപ്പൊ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അല്ല പറഞ്ഞാലേ നമ്മുടെ ആവശ്യത്തിനും കൂടി ഒന്ന് അരിച്ചു നടക്കാൻ പറ്റാത്ത അവസ്ഥയാവും. ആരാ ഇപ്പൊ ഇത് രാവിലെ തന്നെ? ഹലോ, ആ അമ്മ എന്താ കാട്ടണേ? ആ നീയാടി, ഞാൻ നിന്നെ പറ്റി ഇപ്പൊ വിചാരിച്ചുള്ളൂ. എന്തമ്മ? അല്ലേ, കണ്ണിപ്പൊ തീരെ കാണുന്നില്ല. ഒന്ന് കണ്ണ് ഡോക്ടറെ അടുത്തേക്ക് ഒന്ന് പോണം പറഞ്ഞിട്ടേ നിന്നെ ഒന്ന് വിളിച്ചിട്ട് പോണം പറഞ്ഞിട്ടാണ്. നീ ഒന്ന് വരുവോടി എന്റെ കൂടെ? ആ എന്നാ ഞാൻ വരേ, പോകുമ്പോ ഒന്ന് പറഞ്ഞാ മതി. ആ ചായ കുടിച്ചോ? ആ ഞാനൊരു കാലിച്ചായ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കടി. ഒന്നും തിന്നിട്ടൊന്നുമില്ല. ഇന്നിപ്പോ ആ പണിക്കാരത്തി വന്നിട്ടില്ലേ, അവൾക്ക് എന്തോ ഒരു പരിപാടി ഉണ്ട് പറഞ്ഞിട്ട് ലീവാണ് ഇപ്പൊ ഇന്ന്. ഇനിയിപ്പോ ഞാൻ തന്നെ മെനക്കെടണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. ഞാനൊരു കാലിച്ചായയും കുടിച്ച് പേപ്പർ ഇങ്ങനെ നോക്കി ഇരിക്കുകയായിരുന്നു. സലാംക്ക് ഉണ്ടമ്മ അവിടെ? ആ അവന് തന്ന് പോയിട്ടുണ്ട്. ഞാൻ ഇക്കാനെ ഒന്ന് കാണാന്ന് പറഞ്ഞിട്ടേ കുറച്ച് പൈസ ഉണ്ടാവുമോന്ന് അറിയാനായിരുന്നു. അതെ, വീട്ടിക്ക് വരാ പറഞ്ഞിട്ടാണ്. ഇക്കാൻ്റെ അടുത്ത് ഉണ്ടാവോണാവോലെ. എന്നാ നീ ഇങ്ങോട്ട് വായോ, നീ നേരിട്ട് വന്ന് ചോദിക്കുക, അപ്പൊ പിന്നെ അവൻ തരാണ്ടിരിക്കില്ല. ആ എന്നാ ഞാൻ പതിനൊന്ന് മണി ബസ്സിന് വരാട്ടമ്മ. ആ എന്നാ എന്നാ വായോ നീ കേട്ടാ. ആ ശരി. ആ നിങ്ങളാണ്. എന്താ ഒരു മുന്നറിയിപ്പില്ലാണ്ട്? ഏയ് ഞാനൊന്നുമില്ല, ഉമ്മാനെ ഒന്ന് കാണാൻ പറ്റി വന്നതാണ്. എവിടെ ഉമ്മ എവിടെ? അമ്മ അതാ അവിടെ ഉണ്ട്. അമ്മ എന്താ കാട്ടണേ? ആ നീ വന്നാ? എന്താ ഇപ്പൊ കുട്ടികളൊന്നും കൂട്ടിയില്ലേ? ഇല്ല, ഞാൻ കുട്ടികളിലൊന്നും കൂട്ടിയില്ല. ഇനിയിപ്പൊ വൈകുന്നേരത്തെ അങ്ങോട്ട് പോവും വേണ്ടേ. അവന്റെ പനി എങ്ങനെയുണ്ട്, കുറവുണ്ടാ? ഇല്ലമ്മ, പനിയൊന്നും നല്ല മാറിയിട്ടൊന്നുമില്ല. എന്നിട്ടിപ്പോ ഇന്ന് പോയിട്ടുണ്ട്. എത്രയെന്ന് പറഞ്ഞ വീട്ടിലിങ്ങനെ ഇരിക്കുക. ഈ മാസത്തെ വാടകയാണെങ്കിലും കൊടുത്തിട്ടില്ല. അവരാണെങ്കിലും ഒന്നാം തീയതി പറയുമ്പോഴേക്കും വാടകയ്ക്ക് വരും. കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ല പറഞ്ഞാലേ ഇത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കുറഞ്ഞ വാടകയ്ക്ക് വേറൊരു വീട് കിട്ടാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഇപ്പൊ ഇന്ന് പോയിട്ടുണ്ട് ആള്. ആ എന്താ ചെയ്യണ, ഒക്കെ ശരിയാവും. നീ ഇനി അതൊന്നും ആലോചിച്ച് ആവലാതിപ്പെടുകയൊന്നും വേണ്ട. എപ്പോഴും ഇതുപോലെ തന്നെയൊന്നും ഇടില്ല പടച്ചോനെ. ഒരു താഴ്ചക്ക് ഒരു കയറ്റം ഉണ്ടാവും. നീ ചായ കുടിക്കുന്ന. രണ്ടാളും കൂടി കുറെ നേരമായല്ലോ പിറുപിറുക്കാൻ തുടങ്ങിയിട്ട്. ഇനി എന്നെ പറ്റി വല്ല കുറ്റവും പറയായിരിക്കോ?
ഇനിയിപ്പോ സലാംക്ക് എപ്പോഴാ വരികയാണാവോലമ്മ? അവ എന്താ ഉച്ചക്ക് ചോറിനാ വരൂടി. പിന്നെ നീ പൈസ ചോദിക്കാനാ വന്നെന്നുള്ളത് റെജിന്റെ അടുത്ത് പറയാൻ നിൽക്കൊന്നും വേണ്ട. ഉമ്മ എന്താ അങ്ങനെ പറഞ്ഞേ? അവൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെടില്ല. ആ എന്തിനാ അവളുടെ അടുത്തൊക്കെ പറയേണ്ട ആവശ്യം? നീ ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കുകയും ചെയ്യില്ലേ? കടായിട്ടല്ലേ വാങ്ങണത്. പിന്നെ അതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓ, അപ്പൊ പൈസക്ക് വേണ്ടിയിട്ടാണ് ഈ വരവ്. അതിനാണല്ലോ പിന്നെ ആകെ വരുള്ളൂ. കാണിച്ചു കൊടുക്കാം ഞാൻ. ഇക്കാക്ക് വിളിച്ച് എന്തായാലും ഇക്ക പൈസ കൊടുക്കും. എന്ത് പറഞ്ഞിട്ടാ ഇപ്പൊ മുടക്കുക? ആ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. ആ ഇക്ക.
ആ, എന്തേ?
അല്ല, ഞാനേ ഇക്കാനത്തെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ട് വിളിച്ചതാണേ. ഇക്കാനത്തെ ഒരു പത്തായിരം ഉറുപ്പ്യ ഉണ്ടാവോ കയ്യില്?
എന്തിനാ ഇപ്പൊ പെട്ടെന്ന് നിനക്ക് പത്തായിരം റുപ്യ?
ആ അതെന്താ പറഞ്ഞ, എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ടുണ്ടായിരുന്നേ. അവിടെ വീടിന്റെ അടുത്തുള്ളതാണ്. അവളുടെ കുട്ടിക്ക് എന്തോ വെയ്യാണ്ട് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. അപ്പൊ അർജന്റായിട്ട് കുറച്ച് പൈസ തന്ന് സഹായിക്കുമോന്ന് ചോദിച്ചേ. അപ്പൊ ഞാൻ ഇക്കാനത്ത് ചോദിച്ചിട്ട് വിളിക്കാന്നും പറഞ്ഞു.
ആ, പത്തൊന്നും ഉണ്ടാവില്ല, ഒരു ആറ് ഏഴോ ഉണ്ടാവും. അത് മതിയാ?
അത് കുഴപ്പമില്ല. അപ്പൊ ഇക്കാന്റെ കയ്യിലുള്ളത് കൊടുക്കാം. അപ്പൊ പെട്ടെന്ന് വിളിച്ചതുകൊണ്ടാണ്, പെട്ടെന്ന് വിളിച്ചതുകൊണ്ട് ഇപ്പൊ കയ്യിൽ ഇതേ ഉള്ളൂ എന്നുള്ളത് ഞാൻ പറയാം അവളുടെ അടുത്ത്.
എന്നാ നീ ഒരു കാര്യം ചെയ്യുക, അവളുടെ ഗൂഗിൾ പേ നമ്പർ താ, ഞാൻ അതിലേക്ക് അയച്ചു കൊടുക്കാം.
ആ ഇക്ക ഒരു കാര്യം ചെയ്താൽ മതി, എന്റെ ഫോണിൽ ഇട്ടാൽ മതി. ഞാൻ അവളുടെ അടുത്ത് നേരിട്ട് പോയിട്ട് കൊടുക്കാം.
അതെ, ആ ശരി, എന്നാ ഞാൻ അങ്ങനെ ചെയ്യാം.
ആ ശരി. അങ്ങനെ ഇപ്പൊ പെങ്ങൾക്ക് പൈസ കൊടുത്ത് സഹായിക്കണ്ട. പെങ്ങള് വേണമെങ്കിൽ വേറെ വഴിയുണ്ടോ നോക്കട്ടെ. റെജി എവിടമ്മ? ഇത്ര നേരമായിട്ട് ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ. അവളിതാ തലവേദനയാണ് പറഞ്ഞിട്ട് കിടക്കണുണ്ടോ, അവിടെ റൂമിലുണ്ടാവും. ആ ആ എന്നാ അവള് കടന്നോട്ടെ, ഞാൻ ഉമ്മാനെ എന്തെങ്കിലും സഹായിക്കാം. നിങ്ങൾക്കും വയ്യാത്തതല്ലേ. നീ അവളെ മിണ്ടാണ്ടിരുന്നടേ. എനിക്കിപ്പോ കൂട്ടാനും കൂടി വെച്ചാ മതി. ഇനി പഠിക്കലും തുടക്കലൊക്കെ നാളെ പണിക്കാരത്തി വരുമ്പോ ചെയ്യും. അതൊന്നും സാരമില്ല, ഞാനിപ്പോ വരെ ഈ ചായ കുടിച്ചിട്ട് വരാം. തലവേദന എങ്ങനെയുണ്ട് റെജിയെ, കുറവുണ്ടാ? ആ ഇപ്പൊ ഒരു ഗുളിക കഴിച്ചു ഞാൻ, ഒത്തിരി കുറവുണ്ട്. ഇപ്പൊ എന്താന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഈ തലവേദന ഉണ്ട്. ഇനിയിപ്പോ ഒരു ഡോക്ടറിനെ കാണിക്കണം. എന്നാ നീ കടന്നോ, ഞാൻ ഇവിടെ നിന്ന് അടിച്ചു വരാ പറഞ്ഞിട്ട് വന്നതാണേ. ആ എന്താ പിന്നെ ഇത്ര നേരം ഇങ്ങോട്ട് കാണാത്തത്? പിന്നെ ഇന്ന് ചോറിനാ വരുന്നില്ലേന്നാവോ? വിളിച്ചു നോക്കട്ടെ.
ഹലോ, ആടാ നീ ചോറുണ്ണാൻ വരുന്നില്ലേ? നേരെ രണ്ടു മണി കഴിഞ്ഞല്ലോ.
ഇല്ലമ്മ, ഞാനിന്ന് വരുന്നില്ല. അവിടെ റെജി ഇല്ലല്ലോ. അവൾ അവളുടെ കൂട്ടുകാരൻ്റെ കുട്ടിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടേ അങ്ങോട്ട് പോവാത്രേ. അപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല അതൊന്നും? ആ, ഇനിയിപ്പോൾ ഞാൻ എന്തായാലും വരുന്നില്ല. വെറുതെ എന്തിനാ ഉമ്മാനെ ബുദ്ധിമുട്ടിക്കുന്നത് പറഞ്ഞിട്ടേ ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചു.
അതെ, ചെറി വന്നിട്ടുണ്ട് ഇവിടെ.
ആ, അവളെപ്പോഴാ വന്ന്?
അവളിതാ രാവിലെ വന്നതാണ്, നിന്നെ ഒന്ന് കാണണം പറഞ്ഞിട്ട് വന്നതാണ്.
ആ, എന്നാ അവളുടെ അടുത്ത് നിൽക്കാൻ പറ, ഞാൻ വൈകിട്ട് വരുമല്ലോ.
അവള് നിക്കും തോന്നണില്ല, കുട്ടികളെയൊന്നും കൂട്ടിയിട്ടില്ലേ, ഇപ്പൊ തന്നെ പോവും തോന്നണുണ്ട്. ആ പിന്നെ അവള് നിന്റെ അടുത്ത് കുറച്ച് പൈസ കടം ചോദിക്കാൻ വേണ്ടിട്ട് വന്നിരിക്കയാണ്. ഇനിയിപ്പൊ കുട്ടികളുടെ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, എന്തൊക്കെ ബാഗും സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ലത്രേ. മരുമകനാണെങ്കിൽ കുറേ ദിവസമായിട്ട് പനിയായിട്ട് കടന്നിട്ട് പണിക്കൊന്നും പോകാനും വയ്യാണ്ടേ. ഏ ഒരു അയ്യായിരം ഉറുപ്പ്യ എന്തോ കടം ചോദിക്കണമെന്ന് പറഞ്ഞാർന്നോ. നിന്റെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കടാ.
എന്നാ ഉമ്മാക്ക് നേരത്തെ വിളിക്കായിരുന്നില്ലേ? പൈസ കുറച്ചുണ്ടായിരുന്നാണ് ഞാനിപ്പോൾ റെജിക്ക് കൊടുത്തത്. അവൾ അവളുടെ കൂട്ടുകാരൻ്റെ കുട്ടിക്ക് വയ്യാന്ന് പറഞ്ഞില്ലേ, അപ്പം അതിന് കൊടുക്കാനത്രേ വേണം പറഞ്ഞിട്ട് വാങ്ങി എൻ്റെ അടുത്ത്. നിങ്ങൾ നേരത്തെ വിളിച്ചാണെങ്കിൽ ഞാനത് അയച്ചു കൊടുക്കില്ലായിരുന്നു.
നീ ഉച്ചയ്ക്ക് ചോറിനാൻ വരും പറഞ്ഞിട്ടല്ലേ ഞാൻ വിളിക്കാണ്ടായത്. ഇനിയിപ്പൊ എന്താ കാട്ടുക?
ഇനിയിപ്പോൾ പെട്ടെന്ന് വേറെ പൈസക്ക് ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഒരു വഴിയും കാണാനില്ലല്ലോ.
എന്നാ നീ വെച്ചോ, ഞാൻ അവളുടെ അടുത്ത് എന്തെങ്കിലും പറയാ. എന്താ ഇപ്പൊ ഞാൻ ആ പെണ്ണിൻ്റെ അടുത്ത് പറയുക? അവളാണെങ്കിൽ എത്ര നേരം കിട്ടും പറഞ്ഞിട്ട് കാത്തിരുന്നതാണ്. ചെറിയേ, ആ എന്തമ്മാ, നീ ഒന്നിവിടെ വാ. അതാ വരുന്നു. എന്തമ്മ വിളിച്ച്? ഞാനിപ്പോ സലാമിനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അവനിപ്പോ ചോറിനാനൊന്നും വരുന്നില്ല എന്നാ പറഞ്ഞത്. അവന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലത്രടി. അതെ, പൈസയൊന്നും ഇല്ലാല്ലേ. ഇപ്പൊ കുറച്ച് ഓഫീസിൽ എന്തൊക്കെയാ തിരക്കൊക്കെ ആയിട്ടേ പൈസയൊന്നും കയ്യിലില്ലാന്നാ പറയുന്നത്. ഇപ്പൊ എന്താ കാട്ടുക? എന്റെ കയ്യിലും ഒന്നുമില്ലല്ലോ ഇപ്പൊ എനിക്ക് തരാന്. പെൻഷൻ കിട്ടിയ പൈസയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിയുകയും ചെയ്തു മരുന്ന് വാങ്ങിയിട്ട്. അല്ലെങ്കിൽ അതെങ്കിലും എടുത്ത് തരായിരുന്നു. അത് സാരമില്ലമ്മ, ഞാൻ വേറെ ആരുടെങ്കിലും കിട്ടുമോന്ന് ചോദിച്ചു നോക്കട്ടെ. നീ എവിടെയെങ്കിലും ചോദിച്ചാൽ കിട്ടുമോടി നിനക്കതിന്? കിട്ടുമോന്നുള്ളതൊന്നും അറിയില്ലമ്മ. ഞാൻ എന്തായാലും വീട്ടിലേക്കൊന്ന് പോട്ടെ. കുട്ടികൾ അവിടെ ഒറ്റയ്ക്കല്ലേ, അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഞാൻ പോട്ടേട്ടോളിന്നാ. നിങ്ങൾ ഇനി അതന്നെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനത് വേറെ എവിടെയെങ്കിലും കിട്ടുമോ നോക്കാം. നിങ്ങൾ ഇനി അതന്നെ ആലോചിച്ചിട്ട് ഇരിക്കണ്ട ഇങ്ങനെ. എൻ്റെ അടുത്ത് ഒന്നുമില്ലടി, അല്ലെങ്കിൽ ഞാനെങ്കിലും തന്നാർന്നു നിനക്ക്. നിങ്ങൾക്ക് ആശുപത്രിക്ക് പോകണം പറഞ്ഞില്ലേ, പോകുമ്പോ വിളിച്ചാൽ മതി, അപ്പൊ ഞാൻ വരാട്ടോളി. ആ ആ താത്ത നിങ്ങൾ പോകാൻ ഇറങ്ങിയോ? എന്നാ ഇതും കൂടി അങ്ങോട്ട് കൊണ്ടുപോയിക്കോളി. ഇതിപ്പോ എൻ്റെ ആങ്ങളാരുടെ കുട്ടികളുടെ കുറച്ച് ഡ്രസ്സാണേ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഇത് ഇവിടെ വെച്ച് ആരും തിന്നില്ല. നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്നാ. ആ അങ്ങോട്ട് തന്നോ.
ശരി എന്നാ ഞാൻ പോട്ടമ്മ. ആ. അവൾക്ക് പൈസ കടം കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട് മനഃപൂർവ്വം നീ നടത്തിയ നാടകമാണ് ഇതൊക്കെ. ഇതൊക്കെ ഞാൻ അറിയില്ലാന്ന് വിചാരിച്ചോ നീ? ഇതൊന്നും അത്ര നല്ല സ്വഭാവമല്ല കേട്ടോ. നിന്റെ മനസ്സിൽ ഇത്രയ്ക്കും ദുഷ്ടത്തരം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിനൊക്കെ നീ ഒരു കാലത്ത് മറുപടി പറയേണ്ടി വരുമോടി. ഒരു ഗതിയും പരഗതിയും ഇല്ലാണ്ട് കഴിയണ അവള്. അവള് കടായിട്ടാണ് ചോദിക്കാൻ വന്നത്. എന്നിട്ട് നീ അത് കൊടുക്കാൻ സമ്മതിച്ചു. എന്തിനാ നിന്നെയൊക്കെ പറയുന്നത്?